ജലാലുദ്ദീൻ റൂമി അദ്ദേഹം ഒരിക്കൽ തന്റെ ഒരു ശിഷ്യനോട് ചോദിച്ചു, ഈ ആത്മാവിനെ വെളിച്ചം വെക്കുന്ന കാര്യം എന്താണെന്നറിയുമോ? അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, അറിവാണ്. ഉടനെ റൂമി അവിടെ നിന്ന് പറഞ്ഞു, അറിവുള്ളത് കൊണ്ട് മാത്രം ആത്മാവ് വെളിച്ചമുള്ളതായിക്കൊള്ളണം എന്നില്ല. ഒരു പക്ഷേ അറിവില്ലാത്തവനേക്കാൾ അധപ്പതിച്ചവനായിട്ട് അറിവുള്ളവൻ മാറാനും സാധ്യതയുണ്ട്. അറിവിനോടൊപ്പം മറ്റുള്ളവനോട് പകയും വിദ്വേഷവും വെറുപ്പും അതുപോലെ സ്വാർത്ഥതയും ഒന്നുമില്ലാത്ത ഒരു മനസ്സ് വിവരമുള്ളവനുണ്ടെങ്കിലേ ആത്മാവിനെ പാകപ്പെടുത്താൻ അവനും സാധ്യമാകുകയുള്ളൂ എന്നാണ് റൂമി അവിടെ നിന്ന് ആ ശിഷ്യനോട് പറഞ്ഞ മറുപടി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കാണുന്നതാണ് അല്ലേ, ഏ, വേദി കെട്ടിയിട്ട് പരസ്പരം അങ്ങും ഇങ്ങും പഴിചാരുക, അവനാണോ ഞാനാണോ വലുത് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രഭാഷണങ്ങൾ, അതുപോലെ വിവരമുള്ളവർ തന്നെ കൂടെയുള്ളവരെ അടച്ചാക്ഷേപിക്കുന്ന ശബ്ദങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ കേൾക്കുമ്പോൾ അവിടെയാണ് ഇത്തരം കഥകളുടെ പ്രസക്തി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം.